പക്ഷെ ഇന്ന് ആത്മീക ഗോളം എങ്ങോട്ടാ ഓടുന്നത്? എന്തൊക്കെയാ വിട്ടിരിക്കുന്നത്? ഒരുപക്ഷെ നമ്മള് കള്ളി ഷർട്ടും അല്ലെ കറുത്ത ഷർട്ടും ഒക്കെ ഉപേക്ഷിച്ച് കാണും. ഒക്കെ നമുക്ക് കറുത്ത നമ്മുടെ മീശ വടിച്ച് കാണും. ഒക്കെ ശരിയാ, ഇതെല്ലാം ഉപേക്ഷിച്ച് കാണും. പക്ഷെ ഉപേക്ഷിക്കേണ്ട പലതും ഇന്നത്തെ ആത്മീക ഗോളം ഉപേക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. സഹോദരിമാരാണെങ്കിൽ ഒരുപക്ഷെ കമ്മലുമാരെ ഉപേക്ഷിച്ച് കാണും, അല്ലെങ്കിൽ കറുത്തതും പുള്ളിയും കണ്ടവുമുള്ളതായ ഡ്രസ്സുകളൊക്കെ ഉപേക്ഷിച്ച് കാണും, വെള്ളയുടുത്ത് കാണും, അല്ലെ, ഡ്രസ്സുകൾ ഉപേക്ഷിച്ച് കാണും, പല കാര്യങ്ങളും ഉപേക്ഷിച്ച് കാണും. പക്ഷേ എന്നാൽ ഉപേക്ഷിക്കേണ്ട അതേ പാപ സ്വഭാവത്തെ ഉപേക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? തെറ്റായ കാഴ്ചപ്പാടുകൾ ഉപേക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? പൗലോസിന്റെ ഓട്ടം എങ്ങോട്ടായിരുന്നു? പ്രാപിക്കാനുള്ള ഓട്ടമായിരുന്നു. അതാണ് ഒരു വിശുദ്ധന്റെ ലക്ഷണം, അല്ലെങ്കിൽ വളർന്നതിന്റെ ലക്ഷണം. പൗലോസ് ഓടാൻ എങ്ങോട്ടായിരുന്നു ഓടിയത്? എങ്ങനെയെങ്കിലും മരണത്തിൽ നിന്നുള്ള പുനരുത്ഥാനം പ്രാപിക്കണമോ എന്ന് വിചാരിച്ച് ലാഭമായിരുന്നതെല്ലാം ഛേദമെന്ന് എണ്ണി ഈ ഭൂമിയിലുള്ള ലോകത്തിലുള്ള സകലതും ചപ്പ് ചവറ് എന്ന് കാണുവാനിടയായി. അപ്പോൾ കാഴ്ചപ്പാടുകളെ മാറ്റം കണ്ടു.